ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയണത് ഒരു എന്റെ സാരി കളക്ഷനാണ് കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം മുതൽ എല്ലാവരും ചോദിക്കുന്നൊരു സംഭവമാണ്, ചേച്ചിയുടെ സാരിയുടെ ഒരു കളക്ഷൻ കാണിക്കാമോ കാണിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ യൂട്യൂബിലൊക്കെ വന്നിട്ട് 1.5 വർഷമായി, ഇതുവരെ നമുക്കത് കാണിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനതൊന്ന് അലമാരയൊക്കെ ഒന്ന് അടുക്കി പറക്കി സാരിയൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കാമെന്ന് നോക്കിയപ്പോഴത്തേക്കാണ് ഞാൻ കരുതി എന്നാൽ നമ്മൾ എന്തായാലും വലിച്ചു വാരി ഇവിടെ കട്ടിൽ ഇട്ടിട്ടുണ്ട്, വലിച്ചു വാരി ഇവിടെ കട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് ഫോൺ എടുത്ത് അവിടെ വെച്ചിട്ട് നിങ്ങളോട് ഞാൻ കഥ പറയുന്നത്. ഫോൺ ദൂരെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ പിന്നീട് മൈക്കൊന്നും വെച്ചിട്ടല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്നാൽ നമുക്ക് നമ്മുടെ സാരി കളക്ഷൻ കണ്ടോ, ഞാൻ ഇന്നലെ സെറ്റായിട്ടൊന്നും അടുക്കി വെച്ചിട്ടില്ല. ഒന്ന് അലമാരയിൽ അടുക്കി പറക്കി വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കട്ടിൽ വാരി വന്ന് ഇട്ടപ്പോഴത്തേക്ക് വീഡിയോ എടുത്തെന്ന് മാത്രം. അപ്പോൾ എന്നാൽ നമുക്ക് കാണാം. ഈ സംഭവം കണ്ടോ, ഇത് 28 വർഷങ്ങൾക്ക് മുന്നേ 97-ലുള്ള ഒരു സാരിയാണ് കേട്ടോ. കാണാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഞാൻ എണീറ്റ് നിന്നാൽ നമുക്ക് ഫോണ് എല്ലാം പിഞ്ച് പോയി കേട്ടോ, എല്ലാം പിഞ്ചൊക്കെ പോയി. നമ്മുടെ രണ്ടാം കോടി, നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് പയ്യന്റെ വീട്ടിൽ പോകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കല്യാണ സാരിയൊക്കെ മാറ്റിയിട്ട് നമുക്ക് കൊടുക്കാൻ തരുന്നൊരു സാരി ഉണ്ടല്ലോ. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇപ്പോഴുള്ളവരൊക്കെ ചുരിദാറാണ് ഇടുന്നത്, അന്നത്തെ കാലത്ത് അതല്ലല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ഉടുക്കാൻ തന്നൊരു സാരിയാണ് ഈ സാരി. രണ്ടാം കോടി എന്ന് പറയും, നമ്മുടെ ഇതിൽ പറയുകയാണെങ്കിൽ രണ്ടാം കോടി എന്ന് പറയും. എല്ലാം പിഞ്ച് പോയിട്ടുണ്ട് കേട്ടോ, എല്ലാം തുന്നി തുന്നി പോയിട്ടുണ്ട്. അപ്പം ഇതാണ് ഒരു സാരി കേട്ടോ. അപ്പോൾ സാരി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാം. എന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നാണ് എനിക്കിപ്പോൾ സംശയം. ഞാൻ കസേരയിലോട്ട് വെക്കാം, പിന്നെ മടക്കി വെക്കാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ കല്യാണത്തിനൊക്കെ ഉണ്ടല്ലോ, നമുക്ക് 2-3 സാരി മാറും കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലെ സാരി ഉടുത്താണ് കെട്ട് നടത്തുന്നത്, പെണ്ണിൻ്റെ വീട്ടിലെ സാരി ഉടുത്താണ് കെട്ട് നടത്തുന്നത്. ഇപ്പം ഇത് എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത സാരിയാണ് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, 10-28 വർഷത്തേക്ക് മുന്നേ ഉള്ള സാരിയാണ്. 1000-ത്തിനകത്തേ ഉള്ളൂ കേട്ടോ, 1000-ത്തിനകത്തേ ഉള്ളൂ ഇതിന്റെ വില. ഇതിന്റെ വില 1000. ഇപ്പോഴൊക്കെയാണ് 22,000 രൂപ, 25,000 രൂപ, 1 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയുടെ സാരികളൊക്കെ എല്ലാവരും അവരവരുടെ റേഞ്ചിൽ നോക്കി കൊടുക്കുന്നത്. ഇപ്പം അത് എന്റെ കല്യാണത്തിന് എന്റെ വീട്ടിൽ നിന്ന് എനിക്ക് ഈ സാരി കൊടുത്താണ് കെട്ട് നടത്തിയത് കേട്ടോ. അപ്പോൾ ഇതൊരു സാരി. പിന്നെ ഞാൻ നന്നായിട്ട് മടക്കി വെക്കാം. എല്ലാം മടക്കി മടക്കി വെച്ച് വീഡിയോ എടുക്കാൻ നിന്നാലുണ്ടല്ലോ വീഡിയോയുടെ ലെങ്ത് കൂടും. എന്തായാലും എനിക്ക് ഇച്ചിരി ജോലിയാണ്. ഈ സാരി കണ്ടോ, ഇതാണ് പയ്യന്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്ന സാരി. നേരിയ സാരി ഉണ്ട് കേട്ടോ, നേരിയ സാരിയൊക്കെ പോയി. നേരിയ സാരിയൊക്കെ നല്ല സാരിയായിരുന്നു, പക്ഷെ അത് പോയി.
അതെങ്ങനെയൊക്കെ അങ്ങ് പോയി. ഇനി ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നേരിയ സാരിയൊക്കെ ചീത്തയായി പോയെന്നാണ് തോന്നുന്നത്. പയ്യൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് 2 സാരി കൊണ്ടുവരും കേട്ടോ. മൊത്തത്തിൽ നമ്മൾ കല്യാണത്തിന് 3 സാരി. പെണ്ണിൻ്റെ വീട്ടിലെ സാരി ഉടുത്ത് കെട്ട് നടത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരിയ സാരി ഉടുത്ത് സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം പയ്യൻ്റെ വീട്ടിലോട്ട് പോകാൻ സമയത്ത് ഉടുക്കുന്ന സാരിയാണ് ഈ സാരി. നല്ല കളർ കേട്ടോ. അന്നൊക്കെ നല്ല കൊള്ളായിരുന്നു. ഇതിൻ്റെ വിലയൊക്കെ 3000 4000 എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് കറക്റ്റ് വില അറിഞ്ഞൂടാ. കറക്റ്റ് വിലയൊക്കെ 3000 4000 എന്ന് പറഞ്ഞൊരു അറിവുണ്ട്. കറക്റ്റാണെന്ന് എനിക്കറിയില്ല. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ കല്യാണ ഓർമ്മയായിട്ടുള്ള സാരി. ചൂടെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ ഇതൊക്കെ ഒരു വട്ടം ഉടുത്തിട്ടേ ഉള്ളൂ ഈ സാരിയൊക്കെ. ഇത് ടിഷ്യൂവിൻ്റെ സാരി. ഇത് നമുക്ക് എവിടെ നിന്ന്, ഇത് നമ്മുടെ ഓഫീസിൽ ഫങ്ഷന്, ഓഫീസിൽ നമ്മുടെ പാർട്ടിക്കാരെ യൂണിയക്കാരൊക്കെ അവർ സെയിൽ നടത്തിയപ്പോഴത്തേക്ക് നമ്മൾ വാങ്ങിയ സാരിയാണ് ഈ സാരി. ടിഷ്യൂവിൻ്റെ ആ ഒരു സംഭവമാണ്. പിന്നെ അതൊക്കെ നമ്മുടെ സെറ്റ്. കൂടുതൽ എനിക്ക് നേരിയത് മുണ്ടൊക്കെയാണ് ഇഷ്ടം കൂടുതൽ കേട്ടോ. ഞാൻ സെറ്റ് പിന്നെ മുണ്ട് നേരിയത് സാരി എടുക്കുന്നത് അപൂർവമാണ്. എനിക്ക് നേരിയത് സാരി സെറ്റ് മുണ്ടാണ് കൂടുതൽ ഇഷ്ടം. സെറ്റ് മുണ്ടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതങ്ങനെ ഒരു ഐറ്റം അവിടെ ഇരിക്കട്ടെ. എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ട് നിന്നാൽ ഇത് നമ്മുടെ അമ്പലത്തിൽ ഉത്സവത്തിന് നേർച്ചക്കാരെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നതാണ്. ഓരോരുത്തർ നേർച്ചയ്ക്ക് സാരികൾ എടുത്തുകൊണ്ട് കൊടുക്കുന്നതാണ്. അവിടെ നിന്ന് എനിക്ക് കിട്ടിയൊരു സാരിയാണ് ഈ സാരി. പിന്നെ ഈ സാരി ഉണ്ടല്ലോ, ഞാൻ ഇതുവരെ ഉടുത്തിട്ടേ ഇല്ല. എൻ്റെ ചേച്ചി എടുത്ത സാരിയാണ്. ചേച്ചിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് എനിക്ക് തന്ന്. പക്ഷെ ഞാൻ ഈ സാരി ഇതുവരെ ഉടുത്തിട്ടില്ല. ഇതുവരെ ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല. കണ്ടോ, കാണാൻ പറ്റുന്നോ എന്തോ നിങ്ങൾക്ക്. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നു. ദാ ഈ സാരി ഞാൻ ഇതുവരെ ഉടുത്തിട്ടില്ല കേട്ടോ. ഇതും ഇഷ്ടം കൊണ്ട് വാങ്ങിയതാണ്. ഇത് നമ്മളൊരിക്കൽ തുണിയുടെ സെയിലൊക്കെ ഉണ്ടായിരുന്നു കടയുള്ള സമയത്ത് തുണി നൈറ്റിയുടെ സാരിയുടെ ഒക്കെ സെയിലുണ്ടായിരുന്നു. അപ്പോഴ് വാങ്ങിയ സാരിയാണ്. അതും ഞാൻ ഉടുത്തിട്ടില്ല. അങ്ങനെ ഉടുക്കാത്ത സാരികളൊക്കെ ഉണ്ട്. പിന്നെ ഇത് എൻ്റെ മോൻ്റെ കല്യാണത്തിന് മോന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങ് തമിഴ്നാട്ടിൽ ഒരിടത്താണ് മോൻ ഡ്രസ്സ് എടുക്കാൻ പോയത്. അപ്പോൾ എനിക്ക് കിട്ടിയ 5-6 സാരിയൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അതിലൊരു ഐറ്റം സാരിയാണ് ഈ സാരി. ഇതൊക്കെ പിന്നെ അടുക്കി പറക്കി വെക്കാം. ഈ സാരി കണ്ടോ, ഇത് എൻ്റെ മക്കള് ഓണത്തിന് ഒരാണ്ട് ഓണത്തിന് എനിക്കെടുത്ത് തന്ന സാരിയാണ്. എൻ്റെ മൂത്ത മോനും വൈഫും ഒരാണ്ട് ഓണത്തിന് എനിക്കെടുത്ത് തന്ന സാരിയാണ് അത്. ഞാൻ എല്ലാം പിന്നീട് വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നുള്ളതുകൊണ്ട് ഞാൻ സ്പീഡ് സ്പീഡ് പറഞ്ഞു പോണ്. ഈ സാരി കണ്ടോ, എനിക്ക് നീല എന്ന് പറയുമ്പോൾ നീല, പച്ച, മഞ്ഞ, അങ്ങനെ കുറേ കുറേ ഐറ്റങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. ഈ നീല കണ്ടോ, ഈ നീല ഒന്ന്. പിന്നെ അത് ഈ സാരി കണ്ടോ, ഈ സാരി അതിൻ്റെ കൂടെ വേറെ ഏതോ ഒരെണ്ണം ഇവിടെ എവിടെയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടിയിട്ട്.
നീല കുറേ ഉണ്ട് കേട്ടോ. ഈ 3 സാരി, 1 2 3, ഇത് മൂന്നും കൂടെ ഞാൻ ഒരിക്കൽ പോത്തീസിലെ തുണി എടുക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ ആടിക്കിഴിവുണ്ടല്ലോ, കർക്കിടക മാസത്തിൽ ആടിക്കിഴിവെന്നും പറഞ്ഞ് നമ്മുടെ പോത്തീസിൽ ഓഫറുണ്ട്. അങ്ങനെ പോയപ്പോൾ ഞാൻ എടുത്തേണ്. മൂന്ന് ഒരേ സെയിമാണ് കേട്ടോ. 3 കളറിൽ 3 സാരി എടുത്ത് ചേച്ചിക്ക് ഒരെണ്ണം കൊടുക്കാന്ന് പറയും എടുത്തോണ്ട് വന്നപ്പം ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ 3 സാരി ഞാൻ തന്നെ അങ്ങ് എടുത്തു കേട്ടോ. 3 സാരി ഞാൻ തന്നെ എടുത്തു. പിന്നെ ഇത് നീല പറയണ്ട, നീല എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇത് ഞാൻ ബാലരാമപുരത്ത് പോയപ്പോൾ എടുത്തതാണ്. ബാലരാമപുരം കൈത്തറിയിൽ പോയപ്പോൾ എടുത്ത സാരിയാണ് ഈ ഒരു സാരി. അതിൻ്റെ കൂടെ വേറെ 3 സാരി എടുത്തു കേട്ടോ. ബാലരാമപുരം കൈത്തറിയിൽ പോയപ്പോൾ ഞാൻ 3 സാരി എടുത്ത്. ഇതാ ഇത് കണ്ടോ, ഈ ഒരു കോട്ടൺ സാരി, ദാ ഈ ഒരു സാരി. പിന്നെ ഓരോ സാരിക്കും ഓരോ ഓർമ്മകളുണ്ട് കേട്ടോ. ദാ ഇത് കണ്ടോ, ഈ 3 സാരി ഇതെൻ്റെ ഒരു കൂട്ടുകാരിയുടെ ഇഷ്ടത്തിനെടുത്താണ്. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ ഒരു ചങ്ക് കൂട്ടുകാരിയുണ്ട്, അവളെ ഇഷ്ടത്തിന് ഞാനും അവളും കൂടെയാണ് പോയ. അവളെ ഇഷ്ടത്തിനെടുത്ത ഈ സാരിയാണ്. പക്ഷെ ഉടുത്തപ്പോൾ അത് നന്നായിരുന്നു കേട്ടോ, നല്ല കൊള്ളായിരുന്നു. അങ്ങനെ അപ്പോഴെടുത്താണ് ഈ 3 സാരി. പിന്നെ ഈ സാരി കണ്ടോ, ഈ സാരിയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരി, എൻ്റെ ചങ്കായിരുന്നൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. ചങ്കെന്ന് പറഞ്ഞാൽ നല്ല കൂട്ടായിരുന്നു, നല്ല ഇതായിരുന്നു. അവളും ഞാനും കൂടെ ഒരിക്കൽ പോത്തീസിൽ പോയി, പോത്തീസിലാണ് രാമചന്ദ്രൻ എന്ന് ഓർമ്മയില്ല, ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചെടുത്ത സാരിയാണ്. ഞങ്ങളുടെ ഓഫീസിലൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും കൂടെ ഒരുമിച്ചെടുത്തൊരു സാരിയാണ് ഈ സാരി. അപ്പം ഇത് അതൊരൈറ്റം. പിന്നെ ഇതൊക്കെ നമ്മുടെ മീഷോയിലെ ഓൺലൈൻ വഴിയേ, മീഷോയാണോ ഏതാണോ അന്നേരം മക്കൾ ഓർഡർ ചെയ്തെടുത്ത സാരിയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ മക്കളാണോ എൻ്റെ മരുമോള് കുട്ടിയാണോ എന്നറിയില്ല കേട്ടോ. നൂത്ത് നൂത്ത് എനിക്കിനി ഇതൊരു ജോലിയാണേ. ഇനി ഞാൻ ഒന്നേന്ന് മടക്കി പറക്കി വെക്കാൻ എനിക്കിതൊരു ജോലിയാണ്. കോട്ടനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കണ്ട, ഇത് അതിൻ്റെ കൂടെ എടുത്ത് അന്ന് രണ്ടാ മൂന്നാ സാരി എടുത്തെന്ന് തോന്നുന്നു. ഞാൻ പിന്നീട് മടക്കി വെക്കാം, വീഡിയോക്ക് ലെന്ത് കൂടും. അതിൻ്റെ കൂടെ എടുത്ത വേറൊരു സാരിയും കൂടെ ഇതിൻ്റെ ഇടയിൽ എവിടെയും ഉണ്ട്, ഇതിൻ്റെ ഇടയിൽ എവിടെയോ ഉണ്ട്. അത് ഞാൻ എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഞാൻ തലമുടി കെട്ടി വെച്ചിട്ട് കാണിച്ചു തരാം. എന്നെ കാണാൻ പറ്റുമോ എന്തോ നിങ്ങൾക്ക്. അതാണ്ട് ഈ സാരി, ഈ സാരി ഓൺലൈൻ വഴി വാങ്ങിയതാണേ ഈ സാരി. അവിടെ കിടക്കട്ടെ. പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ വർഷങ്ങളായ സാരിയാണ്. നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ ഞാൻ വാങ്ങിയ സാരിയാണ്. പിന്നെ ഇതിപ്പോൾ നമ്മുടെ ഓഫീസിൽ, അവിടെ നമ്മുടെ ഓഫീസിലെ കൂട്ടുകാർ സെയിലിന് കൊണ്ടുവന്നപ്പം, കച്ചവടത്തിന് കൊണ്ടുവന്നപ്പം അവരിത് വാങ്ങിയതാണ്. ഈ സാരിയും വർഷങ്ങളായ സാരിയാണ്, വർഷങ്ങളായ സാരി. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ ഒരു കയ്യിൽ നിൽക്കും കേട്ടോ, ഒരു കയ്യിൽ നിൽക്കും ഈ സാരി. കാണാമോ എന്തോ. ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വർഷങ്ങളായ സാരിയാണ് ഇത്. ഈ സാരി കണ്ടോ, എൻ്റെ ഇതാരെടുത്ത് തന്നതാണ്? എന്റെ ചേട്ടന്റെ മോന്റെ കല്യാണത്തിനെടുത്ത് തന്ന സാരിയാണെന്ന് തോന്നുന്നു. ആ ചേട്ടന്റെ മോന്റെ അല്ല, മദിനിയുടെ മോളെ മോന്റെ, എന്റെ മൂത്ത ഹസ്ബൻഡിന്റെ മൂത്ത സഹോദരിയുടെ മോളെ മോന്റെ കല്യാണത്തിന് എടുത്ത് തന്ന സാരിയാണ്. ഈ സാരി എടുത്തിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മുടെ യൂട്യൂബിലുണ്ട്. ഇതൊക്കെ വർഷങ്ങളായതാണ്, വർഷങ്ങളായ സാരിയാണ്. വർഷങ്ങൾ ഇതൊക്കെ കുറേയൊക്കെ ഞാൻ എടുത്ത് എല്ലാവർക്കും കൊടുത്തു കേട്ടോ. കുറേ സാരികൾ എനിക്ക് ഇഷ്ടപ്പെടുന്ന ചില സാരികളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. കണ്ടോ, അന്ന് ഞാൻ കാണിക്കുന്നില്ല. ഈ സാരിയൊക്കെ കണ്ടോ? ഇതൊക്കെ നമ്മുടെ രാമചന്ദ്രയുടെ അടുത്ത്, നമ്മുടെ തിരുവനന്തപുരം രാമചന്ദ്രയുടെ അടുത്തൊരു കടയുണ്ട്. 100 രൂപയ്ക്കെന്നും പറഞ്ഞ് എടുത്തിട്ടേക്കണം. അന്ന് കൗതുകം കണ്ടിട്ടൊക്കെ വാങ്ങിയതാണ്. അങ്ങനെ അതൊരു 4-5 സാരി വാങ്ങിയിട്ടുണ്ട്. നല്ല സാരിയാണ്. വേറെയുണ്ട് അതിന്റെ കൂടെ. പിന്നെ ഇത് കണ്ടോ, ഇത് ഈ ഇടയ്ക്ക് ക്രിസ്മസിനാണോ എപ്പോഴോ ആണ് നമ്മുടെ കൂട്ടുകാർ, ഇപ്പോഴത്തെ ഓഫീസിലെ കൂട്ടുകാരെല്ലാവരും കൂടെ എടുത്ത സാരിയാണ് ഈ സാരി. എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ക്രിസ്മസിനല്ല, അതിന് മുന്നേ എടുത്ത സാരിയാണ്. പിന്നെ ഈ സാരി കണ്ടോ, ഇത് എന്റെ മോള വീട്ടിൽ നിന്ന് ഒരിക്കൽ ഒരു തവണ ഓണത്തിന് എനിക്കെടുത്ത് തന്ന സാരിയാണ്. മോള മരുമോള വീട്ടിൽ നിന്ന് ഓണത്തിന് എനിക്കെടുത്ത് തന്ന സാരിയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ ഓൺലൈൻ വഴി എനിക്കറിഞ്ഞൂടാ, എന്റെ മക്കൾ, ചേച്ചിയുടെ മക്കൾ ഓർഡർ ചെയ്ത് വാങ്ങിയ സാരിയാണ്. അങ്ങനെ ഒരു 2-3 സാരിയുണ്ട് കേട്ടോ. ഇത് വർഷങ്ങളായി, അതൊക്കെ വർഷങ്ങളായി ഇങ്ങോട്ടൊക്കെ മാറി മാറിയൊക്കെ കിടക്കുന്നത്. പിന്നെ ഇതും അങ്ങനെ വാങ്ങിയതാണ്. ഈ ഒരു സാരി കണ്ടോ, ഈ ഒരു സാരി കൊടുത്ത് ഞാൻ കഴിഞ്ഞ ക്രിസ്മസിനും നമ്മുടെ വെട്ടുകാട് പള്ളിയിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണേ. ഈ സാരിയെ കൊടുത്ത് എന്തായാലും ഞാൻ കളഞ്ഞില്ല, അതിനെ മടക്കി വെച്ചിട്ടുണ്ട്. ഈ സാരിയെ കൊടുത്ത് കാണാമോ എന്തോ. ഈ സാരിയെ കൊടുത്ത് നമ്മൾ വെട്ടുകാട് പള്ളിയിൽ വീഡിയോ എടുക്കാൻ പോയപ്പോഴത്തേക്ക് അമ്പലത്തറ നമ്മുടെ കൊമിരിച്ചന്തേര അവിടെ വെച്ച് വണ്ടിയിൽ നിന്ന് വീണ്, ഞാൻ വണ്ടിയിൽ നിന്ന് വീണ് അങ്ങനെ കീറിയതാണ്. എന്നിട്ട് എനിക്ക് കളയാൻ തോന്നിയില്ല ആ സാരി, ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ട സാരിയാണ്. വണ്ടിയിൽ നിന്ന് ഞാൻ വീണ് സാരിയും പോയി, എന്റെ കാലും പോയി. കണ്ടോ, സാരിയും പോയി, എന്റെ കാലും പോയി. അതങ്ങനെ. പിന്നെ ഇതൊക്കെ ഇഷ്ടം കൊണ്ട് വാങ്ങുന്നതാണ് കേട്ടോ. ഇങ്ങനത്തത് കുറേ ഉണ്ട്. ഈ പ്ലെയിനായിട്ടുള്ള സംഭവം കുറേ ഉണ്ട്. ഇതൊക്കെ എനിക്കിഷ്ടം കൊണ്ട് ഞാൻ വാങ്ങുന്നതാണ്. കണ്ടേ, കണ്ടോ, ഇതിപ്പം ക്രിസ്മസിന് വാങ്ങി. അത് നമ്മുടെ ഓഫീസിൽ ഒരു കൂട്ടുകാരിയുണ്ട് സെയിൽ നടത്തുന്ന, അവൾ കൊണ്ടുവന്നപ്പോൾ അവളെ നിന്ന് വാങ്ങിയതാണ്. ഒരു കളറിൽ തന്നെ 4-5 സാരി ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഓഫീസിൽ ഓണ സെലിബ്രേഷന് എടുത്തതാണേ. ഓണ സെലിബ്രേഷന് വേണ്ടിയിട്ടെടുത്ത നേരിയ സാരിയാണ്. ഞാൻ പിന്നെ മടക്കി വെക്കാം കേട്ടോ. ഈ സെറ്റ് മുണ്ടാണ് ഞാൻ ഉടുക്കാതെ വെച്ചേക്കണേ. വിഷുവിന് ഉടുക്കാന്ന് വിചാരിച്ചേ. ബ്ലൗസ് അത് ഞാൻ തച്ചിട്ട് ബാക്കി കഴുത്തൊക്കെ റിപ്പയർ തീർക്കണം. പക്ഷേ എവിടെയോ എടുത്ത് വെച്ച് പിന്നെ തയ്ക്കാത്തതുകൊണ്ട് ഞാൻ ഈ സാരി വിഷുവിന് ഉടുത്തില്ല. സെറ്റും മുണ്ടും വിഷുവിന് ഉടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നതാണ്. അതേ കളറിൽ തന്നെ വേറെയും ഉണ്ട്.
അതേ കളറിൽ തന്നെ വേറെയും ഉണ്ട്. നമുക്ക് ഒരു കളറിൽ തന്നെ കുറേ ഉണ്ട് കേട്ടോ. ഇനി വേറെ സാരിയൊക്കെ കുറേ ഇരിപ്പുണ്ട്. എല്ലാം കൂടെ എടുത്ത് ഞാൻ കാണിക്കുന്നില്ല, കയ്യിൽ കിട്ടിയതിനേക്കാൾ. ഇത് ഒരിക്കൽ എടുത്ത സാരിയാണ്. പിന്നെ ഒരിക്കൽ പോത്തീസിൽ പോയപ്പോൾ എടുത്തതാണ്. പോത്തീസിൽ പറഞ്ഞപ്പോൾ എൻ്റെ അണ്ണൻ്റെ മോളെ കല്യാണത്തിന്, എടുത്ത സാരിയാണ്. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട് ഇതൊരെണ്ണം എടുത്ത്, ഇത് ഒരെണ്ണം എടുത്ത് കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത സാരിയാണിത്. കല്യാണത്തിന് ഉടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ട് കൊണ്ടുവന്നപ്പോൾ എല്ലാവരും പറയും കൊള്ളൂല കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ആ സാരി മാറ്റി വെച്ചിട്ട് കല്യാണത്തിന് 2 ദിവസത്തേക്ക് മുന്നേ പോയി എടുത്തൊരു സാരിയാണ് ഈ സാരി. ഇതാണ് ഞാൻ കല്യാണത്തിന് ഉടുത്തത്. ഇതൊക്കെ നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിരിക്കും. ആ 3 സാരി എടുത്തോണ്ട് വന്ന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഈ സാരി എടുത്തിട്ട് വന്ന അതങ്ങനെ. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു സാരി എൻ്റെ ഒരു മാമിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോൻ്റെ കല്യാണത്തിന് എടുത്തതാണ്. എൻ്റെ ഒരു മാമിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്ന് കൊടുക്കാൻ പറ്റിയില്ല, പിന്നെ കൊടുത്തതുമില്ല ഈ സാരി. അത് ഞാൻ ഒരു വട്ടം എന്തോ ഉടുത്തു, അതങ്ങനെ എല്ലാം മറിഞ്ഞു വീഴുന്നുണ്ട്. ഇതൊക്കെ പിന്നെ നമ്മൾ എടുക്കുന്നതാണ് കേട്ടോ. ഇതെപ്പോഴോ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്താണ്. എടുത്തുകൊണ്ട് വന്നപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ ഉടുത്തപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ ഈ സാരി. അതും അങ്ങനെ അവിടെ കിടക്കട്ടെ. പിന്നെ ഇതൊക്കെ മോൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ സാരികളാണ്. ഇതും നമ്മുടെ മക്കൾ മീഷോയിലെ ഏതോ ഒരു ആപ്പിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ച സാരിയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാരി കളക്ഷൻ. ഇത് എൻ്റെ അണ്ണൻ്റെ മോളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് വിരുന്നിന് വന്നപ്പോൾ നമുക്ക് കൊണ്ട് തന്ന സാരിയാണ് ഈ സാരി. ഇതൊക്കെ നമ്മൾ ഇടയ്ക്ക് കൊടുത്ത നിങ്ങൾ കണ്ടിരിക്കും. ഈ സാരി ഇതുവരെ ഉടുത്തിട്ടില്ല കേട്ടോ. ഈ സാരി ഞാൻ ഇതുവരെ വാങ്ങി വെച്ചിട്ട് ഉടുത്തില്ല, ഇതുവരെ ഉടുത്തിട്ടില്ല. നീലയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുവരെ ഈ സാരി ഞാൻ ഉടുത്തിട്ടില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഉടുക്കാം. അപ്പം അതവിടെ ഇരിക്കട്ടെ. കണ്ടോ, അതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. കണ്ടോ, ഇത് ഒരിക്കൽ നമ്മുടെ കോവിൽ ഉത്സവത്തിനെടുത്ത സാരിയാണ്. അപ്പം കണ്ടല്ലോ നമ്മുടെ സാരി കളക്ഷനൊക്കെ. പിന്നെ ഇതൊക്കെ നമ്മൾ എപ്പോഴൊക്കെയോ ആവശ്യത്തിനൊക്കെ എടുത്തതാണ്. എൻ്റെ ചേട്ടൻ്റെ മോളെ ഏതോ ഒരു മോളെ എൻഗേജ്മെൻറ്റിന് എന്തോ എടുത്ത സാരിയാണെന്ന് ഈ സാരി. പിന്നെ ഇതൊരാൾ നമുക്ക് തന്നതാണേ. നമ്മൾ ജോലിക്ക് പോകുന്ന, നമ്മൾ ജോലി ഫീൽഡിലാണ്, നമുക്ക് ജോലി ഫീൽഡിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക ഒരു ചേച്ചി തന്ന സാരിയാണത്. ഒന്നും പറഞ്ഞില്ല, ഞാനങ്ങ് വാങ്ങി. ഈ സാരി കണ്ടോ, ഒരാൾ സന്തോഷത്തോടെ തരുമ്പോൾ നമ്മൾ ധിക്കരിക്കാൻ പാടില്ല. ഇത് ഒന്നോ രണ്ടോ വട്ടം ഉടുത്തതാണേ. ഇത് നമ്മൾ മോന് കല്യാണ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ വാങ്ങിയതാണ് ഈ ഒരു സാരി. ഒരു വട്ടം എന്തോ ഞാൻ ഉടുത്തിട്ടുണ്ട്. ഇതും മോൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എടുത്തതാണ്. മോൻ്റെ കല്യാണത്തിൻ്റെ അന്ന് റിസപ്ഷന് ഞാൻ ഉടുത്തതാണ്. പക്ഷെ അത്ര നമ്മളന്ന് തിരക്കും കാര്യമൊക്കെ ആയതുകൊണ്ട് ടെൻഷനും ഇതായിട്ടൊക്കെ ഉടുത്തത് കൊണ്ട് ഈ സാരിക്ക് വലിയ ഗുമ്മൊന്നും ഇല്ലായിരുന്നു. നനച്ചൊക്കെ ഉടുക്കാൻ പറ്റുന്ന സാരിയാണ്.
പിന്നെ ഇതെന്റെ ചേച്ചിയുടെ മോളൊരിക്കൽ എടുത്ത് തന്നതാണേ. ചേച്ചിയുടെ മോളൊരിക്കൽ, ചേച്ചിയുടെ മോള് പ്രസവിച്ച ആ സമയത്ത് എന്തോ ഇളയ മോളെനിക്ക് എടുത്ത് തന്നൊരു സാരിയാണ് ഈ സാരി. അപ്പോൾ കണ്ടല്ലോ നമ്മുടെ സാരി കളക്ഷനൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി കാണാൻ വേറെയൊക്കെ ഉണ്ട്, ഇനി അത് എടുക്കാൻ വേറെ ഇരിക്കുന്നുണ്ട്. ഇത് എന്റെ ചേച്ചിയുടെ മോളെ കല്യാണത്തിന് തലേ ദിവസം ഉടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു സാരിയാണിത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാരി കളക്ഷൻ. എത്ര മിനിറ്റ് ആയെന്ന് അറിഞ്ഞൂടാ. ഇനി എനിക്കിത് ഇരട്ടി പാടുണ്ട്, ഇത് മടക്കി വെക്കാനൊക്കെ നാലാളിന്റെ ജോലിയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടാലും എത്ര മിനിറ്റ് ആയെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ കാണുക കേട്ടോ. കുറേ നാൾ കൊണ്ട് 1.5 വർഷം കൊണ്ട് ഞാൻ കാണിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നൊരു സംഭവമാണ്. ഇന്നാണ് അത് പറ്റിയത്. ഇനിയിപ്പോൾ ഇത് ഇരട്ടി പാടണം എനിക്ക് മടക്കി ഇനി അലമാരയിലോട്ട് കയറ്റെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.